ഭയങ്കര നൊസ്റ്റു ഇത് കണ്ടു കഴിഞ്ഞപ്പോ. എന്തൊരു കളർഫുള്ളാണ് ഫ്രെയിം. എനിക്ക് വയ്യ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞങ്ങൾ ഇവിടെ വന്നതാണ്. ഈ ഇവിടെ എന്ന് പറയുമ്പോൾ എവിടെയാണെന്നറിയോ? അതായത് Cloud9 റിസോർട്ടിലാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് കുമ്പളമാണ്. എറണാകുളം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തവണ വന്നിട്ടുണ്ട്, പക്ഷേ ഈ സ്ഥലത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പം ടൂറിസം ഒക്കെ ഓപ്പണായി, അത്യാവശ്യം റിസോർട്ടുകളിലൊക്കെ ആളുകൾ താമസിച്ച് തുടങ്ങി. അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് tour കൊണ്ടുപോകുന്നത് കുറച്ച് പേർക്കൊക്കെ അറിയുന്നുണ്ടാവും. അപ്പോൾ നമ്മളുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഈ റിസോർട്ടിൽ താമസിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നലെ വന്നു കഴിഞ്ഞപ്പോൾ ഒത്തിരി ലേറ്റായി. പിന്നെ ഇവിടെ കണ്ടു കഴിഞ്ഞ് ഭയങ്കര എക്സൈറ്റഡ് ഒക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ വീഡിയോ എടുക്കണ കാര്യങ്ങളിലേക്കൊന്നും പോയില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ഇവിടെ രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ റിസോർട്ടും ഇവിടുത്തെ കാര്യങ്ങളും ഒക്കെയാണ് ഇന്ന് ഈ ഒരു വ്ളോഗിലൂടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Welcome to Sari's Way. Yes, അപ്പോൾ നിങ്ങൾ ഈ റിസോർട്ടിൻ്റെ ആംബിയൻസും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ട്രിപ്പായിട്ട് വന്നതാണ്, എൻ്റെ കൂടെ കുറച്ച് പേരുണ്ടെന്ന്. അവരൊക്കെ ഒന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം കഷ്ടപ്പെട്ടു. കാര്യം ഇന്നലെ ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. ഒന്ന് എഴുന്നേറ്റ് ഇങ്ങോട്ട് വരണമല്ലോ. ഫ്രെയിമിലേക്ക് ഇപ്പം എല്ലാവരും എത്തിയിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞപ്പോൾ ഓരോ സ്പോട്ടിൽ പോയിട്ട് ഫോട്ടോ എടുക്കൽ തന്നെയാണ്. എന്തായാലും ഇപ്പം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത് അങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലത്ത് എത്തുമ്പോൾ എല്ലാവരും ഫോട്ടോഷൂട്ടാണ്. അപ്പം എന്തായാലും നമ്മുടെ ഫ്രെയിമിലുള്ള ആളുകൾ അല്ലെങ്കിൽ എൻ്റെ കൂടെ വന്ന ആളുകളെയൊക്കെ കാണിച്ചു തരാം, നമുക്ക് അവരെ പരിചയപ്പെടുത്തി തരാം. യെസ്, അപ്പം ഇതാണ് നമ്മുടെ കൂടെയുള്ള മൂന്ന് തരുണീമണികൾ. ഷോ, എന്തൊരു കളർഫുള്ളാണ് ഫ്രെയിം. ഷോ, എനിക്ക് വയ്യ. ഇത് നമ്മുടെ സാന്ദ്ര.
ഹായ്.
സാന്ദ്ര എവിടെയാ വർക്ക് ചെയ്യണത്?
ഞാൻ ഓൾസെറ്റ് എന്ന് പറഞ്ഞ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
എങ്ങനെയുണ്ട് ഈ സ്പോട്ട്? ഇഷ്ടപ്പെട്ടോ?
ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കണ്ട ഒരു വിദേശ ലുക്കൊക്കെ ആണെങ്കിലും മലയാളിയാണ് കുട്ടി.
അത് ഞാൻ പക്ക മലയാളിയാണ്, കൂതറയാണെന്നൊക്കെ
വേണ്ടിയിരുന്നില്ല. ഇത് നമ്മുടെ അപർണ. അപർണനെ കണ്ട ഒരു ചൈനക്കാരി പോലെ ഉണ്ട് കേട്ടോ. ഈ കൊറോണയൊക്കെ വന്ന കാരണേ ആണോ?
ചേച്ചി മാത്രമേ പറയത്തുള്ളൂ എന്നൊക്കെ.
എല്ലാരും പറയാറുണ്ടോ? പോയിട്ടുണ്ടോ ചൈനയില്?
ചൈനയിൽ പോണമെന്നുണ്ട്, പക്ഷെ കൊറോണ ആയ കാരണം സ്റ്റോപ്പാക്കി വെച്ചിരിക്കുകയാണ്.
ആണല്ലേ? ഇനി ഒരിക്കലും പോകരുത് കേട്ടാ.
ഇല്ല, ഒരിക്കലും ഇല്ല.
ഞാൻ പടി അടക്കില്ല അതൊക്കെ.
ആ ശരി. ഇത് നമ്മുടെ സൂസൻ. സൂസൻ നമ്മുടെ ട്രിപ്പിൽ വരുന്ന ആളാണ്. സൂസന്റെ ബേബിനെയാണ് നമ്മൾ കണ്ടത്. ഹലോ പറയൂ. ഓക്കെ, അപ്പൊ ഇനി നിങ്ങൾ ഫോട്ടോ ഷൂട്ടിന് പോക്കോളൂ.
Thank you.
Okay, bye. അപ്പൊ ഇനി നമ്മൾ ഇനി ഇവിടെ കുറച്ച് പേരുണ്ട്. ഇത് അനീഷ് വരൂ. അനീഷിന്റെ മുഖം കാണുന്നില്ല, വെളിച്ചത്തിലേക്ക് നിൽക്കൂ. ഓക്കെ, ഇത് അനീഷാണ്. ഇനി ഇത് ഇവിടെ കുറച്ച് പേര് ഫോട്ടോ എടുത്ത് ഇരിക്കുന്നുണ്ട്. അതെ, എനിക്ക് മുഖം കാണാനാണ്. ഇത് രാകേഷ്, പിന്നെ സുജയ്. സുജയ് കണ്ടു കഴിഞ്ഞാൽ ഏതോ ഒരു വേണ്ട, ഞാൻ അധികം പൊക്കുന്നില്ല അത്. പിന്നെ ഇത് നമ്മുടെ ജിയോ. ജിയോ നമ്മുടെ ട്രിപ്പിനൊക്കെ വരുന്ന ആളാണ്. ഇത് നമ്മുടെ ഷിനു, ഞങ്ങളുടെ സാരഥിയാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ടീംസ്. അപ്പോൾ എല്ലാവരും, അയ്യോ മാഷെ ഞാൻ കാണിച്ചില്ല, മാഷനെ കൂടെ കാണിക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ കൂടെ ട്രിപ്പിന് വരുന്ന മാഷാണ്. മാഷ, ഈ കൊറോണ മാഷുടെ ക്ലാസ് ഒക്കെ എങ്ങനെ പോണു?
ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകളല്ലേ നമ്മൾ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്.
ആ
ഇപ്പം മറ്റ് ക്ലാസ്സുകൾ ഇപ്പം സ്കൂളുകളെല്ലാം അടഞ്ഞു കിടക്കുകയല്ലേ. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകൾ തന്നെ ആശ്രയിക്കുന്നത്.
ഓൺലൈൻ ക്ലാസ് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഓൺലൈൻ ക്ലാസ്സുകൾ കുറച്ച് പ്രയാസങ്ങളുണ്ട്, കുറേ പരിമിതികളുണ്ട്.
അതെ അതെ അതെ, പോകുന്നു.
അതൊക്കെ അതിജീവിച്ച് ഇങ്ങനെ പോകും. എന്തായാലും ഒരു അതിജീവനത്തിൻ്റെ ഒരു പാതയിലാണല്ലോ.
അതെ അതെ, കാലം. അപ്പൊ അങ്ങനെ ഇവിടെ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് അടിപൊളിയായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യാണ്. ഞാൻ ഓൾറെഡി ഈ സ്പോട്ടൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ എറണാകുളത്ത് നിന്ന് arur പോകുന്ന വഴി arur പാലം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ റൈറ്റിലേക്കാണ്. അപ്പോൾ ഈ റിസോർട്ടിൻ്റെ പേര് Cloud9 resort എന്നാണ്. അപ്പോൾ എന്തായാലും ഈ ഭാഗം, ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക, വന്ന് എൻജോയ് ചെയ്യുക. ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോവും. അപ്പൊ ഇതാണ് ഈ വീടിന്റെ ഉള്ളിൽ, അല്ല വീടല്ല റിസോർട്ട്. ശരിക്കും അങ്ങനെയാണ് നമുക്ക് പറയാൻ തോന്നുന്നത്. ഒരു പഴയ രീതിയിലുള്ള ഒരു ഇത് ശരിക്കും ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. ഇതൊരു പഴയ വീടൊന്നല്ല ആക്ച്വലി. അപ്പൊ എന്തായാലും ഇവിടെ ഈ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കാണുന്നത് ബാക്കിലുള്ളത് സ്വിമ്മിംഗ് പൂളാണ്. ഇപ്പൊ ഈ കൊറോണ ഇഷ്യൂസ് ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഗസ്റ്റിനൊന്നും കൊടുക്കാത്തത്, അല്ലെങ്കിൽ കൊടുക്കും. എനിക്ക് തോന്നുന്നു ഈ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആരും പുറത്തോട്ടധികം ഇറങ്ങി കാര്യങ്ങൾക്കൊന്നും നിൽക്കില്ല. കാര്യം ഒരു അകത്തുനിന്ന് നേരെ ഒരു റൂമിൽ നിന്ന് പൂളിലോട്ട് അങ്ങ് ചാടിയാൽ മതി. അത്രയും നല്ല ഭംഗിയായിട്ട് രസമായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. പിന്നെ പൂളൊക്കെ എല്ലാവർക്കും അറിയാലോ, ഒരു ടൂറൊക്കെ പോകുമ്പോൾ പൂൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്തായാലും ബാച്ചിലേഴ്സ് ആണെങ്കിലും ഒരു family ആയിട്ടാണെങ്കിലും ഒക്കെ വരുവാണെങ്കിൽ നല്ല, ഇപ്പൊ ഈ സമയത്ത് പൂളില്ലാന്നേ ഉള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി ഒരു റൂമും കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. നമ്മുടെ ഈ പഴയ വീട്ടിലൊക്കെ ഇല്ലേ നമ്മൾ ഈ സാധനം കണ്ടിട്ടുള്ളൂ. ഇതിന്റെ ഇവിടെ ഒരു പർപ്പസ് ഒന്നും ഇല്ല, പക്ഷെ എന്നാലും ആ ഒരു പഴമ, ആ തനിമ ഒക്കെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സാധനം കൂടെ വെച്ചിട്ടുണ്ട്. ഓ, ഇതെനിക്ക് പണ്ട് ഞങ്ങളുടെ അമ്മയുടെ വീട്ടിൽ ഈ സംഭവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര നൊസ്റ്റു ഇത് കണ്ടു കഴിഞ്ഞപ്പോ. അപ്പൊ ഇതാണ് ആ പൂള്. അത്യാവശ്യം വലിപ്പമുണ്ട്.
ഇവരുള്ള ഒന്നുമില്ല, എനിക്കറിഞ്ഞു.
ഒന്നില്ലേ? അതെനിക്ക്
കഥ എഴുതാനുള്ള ഉദ്ദേശമുണ്ടോ? ഇല്ലല്ലേ.
കഥ എഴുതാറില്ല, വായിക്കാറില്ല.
നമ്മുടെ ടീംസ് കുറേ നേരമായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കും. ഞാൻ ഇവരിവിടെ എന്താ ചെയ്യണമെന്ന് നോക്കട്ടെ കേട്ടോ.
അപ്പൊ നമുക്ക് സാധനം നമുക്ക് എന്ത് ചെയ്യണം? ഹലോ, വ്ലോഗാണോ?
അതെ ആ അതെ, വ്ളോഗാണ്.
ഇവിടുന്ന് ഒരു കട്ടൻ ചായയും പിന്നെ ഈ ആന്റിയുടെ കൂടെ ഇരുന്നാലുണ്ടല്ലോ അടിപൊളി.
ആ അയ്യോ, അതൊക്കെ കഴിച്ചില്ലേ? ആരുടെ കൂടെ? ആ, ഇതിവിടെ ഉണ്ടല്ലേ, താരം ഇവിടെ ഉണ്ടല്ലേ?
ഉണ്ടല്ലോ, അവള് ഹെലികോപ്റ്റർ ഉണ്ടല്ലോ, എനിക്ക് കാണിച്ചു തന്നു, കറുപ്പ് Colour helicopter.
ആ ആണോ? Okay. എങ്ങനെയുണ്ട് ഇവിടെ ഇരുന്നിട്ട്? നിങ്ങക്ക് താഴെ ഇറങ്ങാൻ നിങ്ങൾ ഉദ്ദേശിക്കണില്ലേ?
ഇല്ല, അടിപൊളി ഫീലിംഗ്. പിന്നെ പ്രത്യേകിച്ച് അവിടെ മീൻ പിടിക്കണ്ട, സോ ഞങ്ങൾ അവിടെ വരെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്.
അപ്പൊ നമുക്ക് വീട്ടിൽ പോണ്ടേ മക്കളെ?
വീട്ടിൽ പോവാ പോവാ, സമയമില്ല നമുക്ക്.
ആ ആ എന്താ എടുക്കണ്ടേ? മീനോ? ആ ആ വഞ്ചി വരുന്നോ?
വഞ്ചി വരുന്നു.
ഓ, എനിക്കറിയാത്ത വാക്കുകളാണ് കുട്ടികളൊക്കെ പറയുന്നത്.
മീനിനെ പിടിക്കാൻ വഞ്ചി വരുന്നോ? ഓക്കെ. റിസോർട്ടിന്റെ തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറന്റ് ആണിത്. ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടുന്നാണ് ഭക്ഷണം കഴിച്ചത്. എന്തായാലും ഈ റെസ്റ്റോറൻറ്റ് ശരിക്കും ഒന്ന് കണ്ടിരിക്കേണ്ടതാണ് കേട്ടോ. എനിക്കിതിന്റെ ആംബിയൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ പേര് swargam. ശരിക്കും ഒരു കുഞ്ഞു swargam പോലത്തെ ഒരു ഫീലാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ആംബിയൻസിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയല്ലേ. ഞങ്ങൾ ശരിക്കും ഇന്നലെ അത് അനുഭവിച്ചു. ഈ വ്യത്യാസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടേബിളും ഈ സംഭവങ്ങളും തന്നെ കാണുമ്പോൾ ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ?
അതുപോലെ ഈ മൺ കൂജ, ഈ ഓലമേഞ്ഞ ഇങ്ങനെ ഒരു ഷെഡ്, ഓലമേഞ്ഞ ഷെഡുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു ഡിസൈൻ നോക്കിയേ, ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ ചിത്രങ്ങളിലൊക്കെ നമ്മളെ അറിയാത്തവർ പോലും ചിത്രം വരയില്ലേ, ഇങ്ങനെ ഇങ്ങനെ ആ ഒരു മോഡലിലാണ് കേട്ടോ ഇത്. എന്തായാലും നല്ല രസമുണ്ട്. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ചിലപ്പോൾ വേറെ ഫീലായിരിക്കും. ഞങ്ങൾക്ക് ഇന്നലെ മഴയൊന്നും കിട്ടിയില്ല. കണ്ട, നല്ല ഭംഗിയുണ്ട്. മഴ പെയ്താൽ നമ്മുടെ ഈ പഴയ വീടുകളിലൊക്കെ അകത്തളം അല്ലെങ്കിൽ നടുമുറ്റം ഒക്കെ പോലെ ഇവിടെ മഴ പെയ്യും. ഇവിടെ തന്നെ സൈഡിലിരുന്ന് എല്ലാവരും കഴിക്കുകയും ചെയ്യാം. നല്ല രസം. ഇതിന്റെ റിസപ്ഷൻ കണ്ടാ, ക്യാഷ് കൗണ്ടർ കണ്ടാ, ആകെ അത് ഡെക്കറേറ്റ് ചെയ്തേക്കുന്ന രണ്ട് കുപ്പിയും പിന്നെ കുറച്ച് ടിഷ്യൂ മാത്രമേ ഉള്ളൂ. പക്ഷെ സംഭവം രസമായിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് ഒരു പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന്. അങ്ങനെയൊന്നല്ല കേട്ടോ. ചില കാര്യങ്ങൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നല്ലതാണെന്ന് തോന്നുമ്പോൾ മറ്റുള്ളവരെ കൂടി ഷെയർ ചെയ്യണമല്ലോ. അപ്പൊ അതിനു വേണ്ടി പറഞ്ഞതാണ്. എന്തായാലും ഈ ആംബിയൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഈ നമ്മൾ താമസിച്ച റിസോർട്ട് എന്ന് പറയുന്നത് അതാണ്. ഓൾറെഡി നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ അതിന്റെ വളരെ അടുത്ത് എന്ന് കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എന്തായാലും നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അപ്പൊ എന്തായാലും എന്താ പറയാ, ഇന്നലെ പക്ഷെ കായലുണ്ടല്ലോ, അങ്ങോട്ടാണ് ഇങ്ങനെ എല്ലാ സംഭവങ്ങളും പോയോണ്ടിരുന്നത്. ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങോട്ടാണ്. ശരിക്കും കായലിന്റെ തീരത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സ് ഭയങ്കര കാം, ഭയങ്കര റിലാക്സ്ഡ് ആവാനായിട്ട് നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. എനിക്ക് എന്തായാലും വളരെ ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ ടൂറിസ്റ്റൊക്കെ ഓപ്പൺ ആയെങ്കിലും ഏതെങ്കിലും നല്ല സ്ഥലത്ത് പോയിട്ട് താമസിക്കുക, അല്ലെങ്കിൽ കുറച്ചൊന്ന് ഒരു റിലാക്സേഷൻ മൂഡൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പം എന്തായാലും ഇനി ഞങ്ങളുടെ പ്ലാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുന്ന് kadamakudi എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. kadamakudi ഞാനിങ്ങനെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളൂ, നമ്മുടെ കൂട്ടത്തിലുള്ളവരാരും കണ്ടിട്ടില്ല. പക്ഷേ ഞങ്ങളൊരു 5-8 പേരുള്ളത് കൊണ്ട് പുറത്തിറങ്ങി നിന്നിട്ട് എത്രത്തോളം നേരം അവിടെ നിൽക്കാൻ പറ്റുന്നൊന്നും അറിയില്ല. എന്തായാലും ഇവിടുന്ന് ഞങ്ങൾ നേരെ ഇനി പോകുന്നത് കടമക്കുടിയിലേക്കാണ്.
അങ്ങനെ നമ്മൾ kumbalam റിസോർട്ടിൽ നിന്നും kadamakudi എന്ന് പറയുന്ന ഈ സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ശരിക്കും ഇടപ്പള്ളിയിൽ നിന്ന് ഒരു 12 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം കേട്ടോ. തൃശ്ശൂർക്കാരെ സംബന്ധിച്ച് തൃശ്ശൂർ പുള്ളെന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാവരും കണ്ട് ആസ്വദിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. അതേപോലെ തന്നെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത് ഈ ഒരു സ്ഥലവും കാണുമ്പോൾ. കാരണം റോഡിൻ്റെ സൈഡിലുമൊക്കെ നിറയെ ആളുകളും ഫോട്ടോഗ്രാഫേഴ്സും ഒക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് പ്രത്യേകം, ഇവിടെ ആളുകൾ വന്ന് ഇത് സന്ദർശിക്കരുത്, അല്ലെങ്കിൽ ഇവിടെ അധികം നേരം നിൽക്കാൻ പാടില്ല ഇപ്പം ഈ ഒരു കൊറോണ സമയമായതുകൊണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പം എന്തായാലും ഇനി നമുക്ക് കുറച്ചും കൂടെ സമയം അല്ലെങ്കിൽ കുറച്ചും കൂടെ ഭാഗങ്ങൾ കാണാൻ പറ്റുമോ എന്ന് നോക്കാം. എന്തായാലും കുറച്ചും കൂടെ പോവാം.
ഇതെന്താ സംഗതി എന്നറിയോ? ഇത് കടത്താണ്. അതായത് അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരാനും ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള ആളുകൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കടത്താണ്. ഒരാൾക്ക് 10 രൂപയാണ്. ശരിക്കും ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് ചില കാര്യങ്ങൾ വീണ് കിട്ടുമെന്ന് പറഞ്ഞതുപോലെയാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള ജിയോ ആണ് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിച്ചത്. പുള്ളി റെഡി പറഞ്ഞു. അപ്പം ഞങ്ങളിപ്പോൾ ദേ ഇതിനകത്ത് പോവുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലൊരു അനുഭവമാണ് കേട്ടോ. കാര്യം നമുക്ക് കൊടുക്കാൻ 10 രൂപയേ ഉള്ളെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനത്രേ ഉള്ളൂ എങ്കിലും നമുക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു അനുഭവമായിട്ട് ഫീൽ ചെയ്യാണ്. ഈ കടത്ത്, ഈ പ്രത്യേകിച്ച് ഈ ഒരു നേരം ഇങ്ങനെ വിശാലമായിട്ട് കാണുന്ന ഈ കാഴ്ചകൾ, ഇതൊട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വളരെ ഹാപ്പിയാണ്. എവിടെ പോയാലും പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കുമല്ലോ. അപ്പോൾ ആ ഫോട്ടോ പരിപാടികളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതൊരു പ്രതീക്ഷിക്കാത്തൊരു സംഗതിയാണ് ഇത്. ഈ പ്രദേശത്ത് കൂടുതൽ പേരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? kadamakudi യിൽ ഒരു മാസ്റ്റർ പീസ് സംഭവമുണ്ട് എന്നാണ്. അത് വേറൊന്നുമല്ല, അതന്വേഷിച്ചിട്ടാണ് ഇപ്പം ഈ പോക്ക്. അതായത് ഒരു കള്ള് ഷാപ്പുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറികളുണ്ട്, ഇതൊക്കെയാണ് പറഞ്ഞത്. അപ്പം അത് അന്വേഷിച്ചിട്ടുള്ളൊരു പോക്കാണ് ഇത്. ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴാണ് ആ നഗ്ന സത്യം എല്ലാവരും തിരിച്ചറിഞ്ഞത്. എല്ലാ സംഗതിയും ഒരു മീൻകറി ഒഴിച്ച് ബാക്കിയെല്ലാം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു എന്നൊരു സത്യം എല്ലാവർക്കും വളരെ നിരാശയായി. പിന്നെ അതൊന്നും ആരുടെയും മുഖത്ത് ഞാൻ പ്രകടിപ്പിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ മുഖത്തെ എക്സ്പ്രഷനൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പം എന്തായാലും ഇനി നമ്മൾ ഇവിടുന്ന് ഗുഡ് ബൈ പറയുകയാണ്, തിരിച്ച് നടക്കുകയാണ്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാടത്തു കൂടെ ഈ കള്ള് ഷാപ്പ് അന്വേഷിച്ച് ഈ നടപ്പും നിരാശയായി മടങ്ങുന്നതുമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നല്ലൊരു അനുഭവമായിട്ട് തോന്നുന്നു. ഇപ്പോൾ നമുക്ക് ശരിക്കും അങ്ങനെയാണല്ലോ, യാത്രകളിൽ നമുക്ക് കിട്ടുന്ന ഓരോ കാര്യങ്ങളും നല്ല നല്ല കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കാണ് അതൊരു സ്വീറ്റായിട്ടൊരു മെമ്മറി ആയിട്ട് വരിക.
എന്തായാലും ഇന്നലെ നമ്മൾ തുടങ്ങിയ യാത്രയാണ്. റിസോർട്ടിൽ താമസിച്ചു. അവിടുന്ന് തിരിച്ചു വരുന്ന വഴി kadamakudi യിൽ കൂടെ കണ്ട് ആ കാഴ്ചകൾക്ക് നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും പുതിയൊരു വ്ളോഗുമായിട്ട് വീണ്ടും വരാം. ഇനി ഈ ഒരു റിസോർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ പിന്നെന്താ പറയുക ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്തിട്ട് അവിടെ താമസിക്കാം. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. പുതിയ വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.